ആവർത്തന പുസ്തകം മൂന്നാം അധ്യായം ഇരുപത്തിയഞ്ചാം വാക്യം. ഞാൻ കടന്നു ചെന്ന് യോർദാൻ അക്കരെയുള്ള നല്ല ദേശവും മനോഹരമായ പർവ്വതവും ലബാനോനും ഒന്ന് കണ്ടുകൊള്ളട്ടെ എന്ന് പറഞ്ഞു. മോശെ തനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുള്ള വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണുള്ളത്. മറ്റെല്ലാ പ്രാർത്ഥനകളും തൻ്റെ ജനതയ്ക്ക് വേണ്ടിയായിരുന്നു. എന്നാൽ മോശയുടെ തനിക്കായുള്ള പല പ്രാർത്ഥനകളും നിരസിക്കപ്പെട്ടു. ആഗ്രഹിച്ച ഉത്തരം ലഭിക്കാതിരുന്നു. മുൾപ്പടർപ്പിൽ ദൈവം പ്രത്യക്ഷനായപ്പോൾ തനിക്ക് പകരം മറ്റാരെയെങ്കിലും അയക്കണമേ എന്ന പ്രാർത്ഥന നിരസിക്കപ്പെട്ടു. ജീവപുസ്തകത്തിൽ നിന്ന് തൻ്റെ പേര് മായ്ച്ചു കളയണമേ എന്ന പ്രാർത്ഥന നിരസിക്കപ്പെട്ടു. ഇപ്പോൾ അതിനേക്കാളെല്ലാം ഹൃദയവേദനയുണ്ടാക്കുന്ന ഒരു പ്രാർത്ഥന നിരസിക്കപ്പെടുന്നു. മറ്റു പ്രാർത്ഥനകളെപ്പോലെ നിഷേധാത്മകമല്ല, ക്രിയാത്മകമായ ഒരു ഹൃദയാഭിലാഷമാണ് ഇവിടെ നടത്തുന്നത്. എന്നാൽ ദൈവം അതിലും കരുണ കാണിച്ചില്ല. അതേസമയം തൻ്റെ ജനത്തിനായുള്ള പ്രാർത്ഥനകൾക്ക് മിക്കവാറും ചോദിച്ചതിനേക്കാൾ മികച്ച ഉത്തരം ലഭിക്കുകയും ചെയ്തു. ദൈവിക ശുശ്രൂഷകൾ ചെയ്യുന്നവർ പലപ്പോഴും നേരിടേണ്ടി വരുന്ന ഒരു ചോദ്യമാണ്, നിങ്ങൾ പ്രാർത്ഥിച്ച് മറ്റുള്ളവരുടെ വിഷയങ്ങൾക്ക് പരിഹാരമുണ്ടാകുമ്പോൾ നിങ്ങളുടെ വിഷയങ്ങൾ പലപ്പോഴും പരിഹരിക്കപ്പെട്ട് കാണുന്നില്ലല്ലോ എന്ന്. സങ്കീർണമായ ഉത്തരമാണ് ഈ ചോദ്യത്തിനുള്ളത്. മോശയെ ദൈവം നിയോഗിച്ചത് മിസ്രയീമിൽ നിന്ന് ഇസ്രായേൽ ജനതയെ വിടുവിച്ച് കനാൻ നാട്ടിലേക്ക് നയിക്കാനായിരുന്നു. ആ ദേശത്ത് തനിക്കും എത്തിച്ചേരാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് മോശെ ദൗത്യം ആരംഭിക്കുന്നത്. എന്നാൽ വഴിമധ്യേ നേരിട്ട പല പ്രശ്നങ്ങളും ഭൂതലത്തിലേക്കും ഏറ്റവും സൗമ്യനായ വ്യക്തിയായിരുന്നിട്ട് കൂടി മോശയ്ക്ക് തൻ്റെ നിയന്ത്രണം നഷ്ടപ്പെട്ട് അവിവേകം പ്രവർത്തിക്കാൻ കാരണമായി. ഏത് ജനതയ്ക്കായാണോ പ്രാർത്ഥിക്കുകയും ജീവിതം ഒഴിഞ്ഞു വയ്ക്കുകയും ചെയ്തത്, അതേ ജനത തന്നെ തന്നെയും തങ്ങളുടെ ദൈവത്തെയും തള്ളിക്കളഞ്ഞ് അവിശ്വസിച്ചപ്പോൾ ഉണ്ടായ പ്രതികരണമാണ് ഈ പ്രാർത്ഥന നിരസിക്കപ്പെടുന്ന സ്ഥിതിയിലെത്തിച്ചത്. ക്രിസ്തുവിൻ്റെ ഭാവം നമ്മിലെപ്പോഴും ഉണ്ടാകാൻ വളരെ പ്രാർത്ഥനയും സൂക്ഷ്മതയും ഉള്ളവരാകാം. സകല അനുഗ്രഹങ്ങളും ദൈവത്തിൽ നിന്ന് പ്രാപിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.